മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ ഒരുക്കിയ താൽക്കാലിക മോർച്ചറി സംവിധാനം അവസാനിപ്പിച്ചു. താൽക്കാലിക മോർച്ചറിയായി ഉപയോഗിച്ചിരുന്ന ജില്ലാ ആശുപത്രിയിലെ പേവാർഡ് കെട്ടിടം പേവാർഡായി പ്രവർത്തനം പുനരാരംഭിച്ചു.
വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് രാത്രിയുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും ചാലിയാറിലൂടെ നിലമ്പൂർ മേഖലയിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ കഴിഞ്ഞ മുപ്പത് മുതലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ പേവാർഡ് താൽക്കാലിക മോർച്ചറിയാക്കി മാറ്റിയത്. ആറ് ഫ്രീസർ സംവിധാനം മാത്രമുള്ള ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ മൃതദേഹങ്ങൾ കിടത്താൻ സൗകര്യമില്ലാത്തതിനാൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ പേവാർഡ് താൽക്കാലിക മോർച്ചറിയാക്കി മാറ്റാൻ ആശുപത്രി സൂപ്രണ്ടും ജില്ലാ ഭരണാധികാരികളും തീരുമാനിക്കുകയായിരുന്നു. ഇരുപത് കിടക്കകളുള്ള പേവാർഡിലാണ് ചാലിയാറിൽ നിന്ന് കണ്ടെത്തിയിരുന്ന മൃതദേഹങ്ങളെല്ലാം സൂക്ഷിച്ചിരുന്നത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പേവാർഡ് കെട്ടിടത്തിലേക്ക് മാറ്റുകയായിരുന്നു. ദുരന്തത്തിൽപ്പെട്ടവരുടെ മൃതദേഹം തിരിച്ചറിയാൻ നിരവധി ബന്ധുക്കളാണ് ഇവിടെ എത്തിയത്. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് തിരിച്ചറിയുന്നതിനു വേണ്ടി മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോയതോടെയാണ് വയനാട്ടിൽ നിന്നുള്ളവരുടെ വരവ് കുറഞ്ഞത്. മൂന്ന് മൃതദേഹങ്ങൾ നിലമ്പൂരിൽ വെച്ച് തന്നെ തിരിച്ചറിഞ്ഞതിനാൽ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മൃതദേഹങ്ങൾ ഒന്നിച്ചെത്തിയതോടെ കഴിഞ്ഞ മുപ്പത് മുതൽ ഒരാഴ്ചയിലേറെ ജില്ലാ ആശുപത്രി പേവാർഡ് പരിസരം ജനനിബിഡമായിരുന്നു. ആശുപത്രി അധികൃതർക്ക് പുറമെ പോലീസ്, റവന്യൂ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും സജീവമായിരുന്നു. അതേസമയം ജില്ലാ ആശുപത്രിയിലെ സ്ഥിരം മോർച്ചറി പ്രവർത്തന സജ്ജമാണ്. ചാലിയാറിൽ നിന്ന് ഇനിയും മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്തിയാൽ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ ഇവിടെ തന്നെ ചെയ്യും. ആറ് ഫ്രീസർ സംവിധാനം ഇവിടെയുണ്ട്. ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരും സജ്ജമാണ്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.